Shanmunnasvlog. നമുക്കിന്നൊരു മീൻ പിടിച്ചാലോ? ഞാനിന്നൊരു കുപ്പിക്കണിട്ടാട്ടോ കിടക്കണേ. ഇത് വലിയ സംസം വെള്ളത്തിന്റെ കുപ്പിയാണ്. ഞങ്ങളെ കുപ്പിക്കണി ഞങ്ങൾക്ക് മീൻ തീറ്റിട്ടാല് മീനുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറും. എന്നിട്ട് ഓൽക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കയറാൻ പറ്റൂല. അതാ ഇത് ഞങ്ങൾ ഇങ്ങനെയൊക്കെ മുറിച്ചാണ്ടാണ് കുപ്പിക്കണി ഉണ്ടാക്കിയിരിക്കണത്. ഉണ്ടാക്കിയതൊന്നല്ല കേട്ടോ, ഇത് സൻകാക്ക് ഉണ്ടാക്കി തന്നെയാണ്. ഞങ്ങളടുത്തത്തെ പോയിക്ക് ഞങ്ങൾ മീൻ പിടിച്ചാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇനി നമുക്ക് ഇതിക്ക് തീറ്റടാം.
ഇതെന്ത് തീറ്റയാണ്?
മിക്സറ്
മിച്ചറോ ഓല് തിന്നുവോ?
ചാടും, ചാടിയാ പോടും. അതാ മതി.
ഇതെയോ?
കുറച്ചും കൂടി ഇടാം. കേടാന്നതായതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പോയിക്കോവാം. ഒരു ബക്കറ്റൊക്കെ കൈ പിടിച്ചത്. കുറച്ച് പോയാൽ തന്നെ പോയെത്തിട്ടോ. നമുക്ക് അപ്പുറത്തേക്ക് പോകാം. ഇതാ ഇവിടെ തോടെത്തിട്ടോ. തോട്ടിലിപ്പൊ തീരെ വെള്ളമില്ല. അതിൽ കൂടെ പോരട്ടോ പോരുമ്പോ തോട്. നാളെ ഞങ്ങൾ തോട്ടിൽ നിന്നും കുറെ മീൻ പിടിച്ചിരുന്നു. ഇപ്പൊ തോട്ടിൽ തീരെ വെള്ളമില്ല. കാരണം അത് പറയാം, ഇപ്പൊ തോട്ടില് തീരെ വെള്ളമില്ല. കാരണേ അവിടെ ഇല്ലേ വെള്ളം കെട്ടി.
ഒന്ന് നടക്ക്, വേഗം നടക്ക്. എന്നാ
ഇവിടെയാണ് കുപ്പിക്കണി കൊണ്ട് വെക്കാൻ പോകുന്നത്. നിറച്ച് മീനുണ്ട് അവിടെ. മീനുണ്ട്. അപ്പൊ ഞാൻ അവിടെ കൊണ്ടുപോയി വെക്കും. ഇവിടെയാണ് വെക്കാനൊക്കെ കരുതി, പക്ഷെ കുറച്ച് അവിടെ വെക്കാം. ഇവിടെ മീനില്ല. കല്ലെടുക്കാം.
കേക്കണേ, ഈ കല്ല് ഇതിന്റെ മുകളിലാ, അല്ലെങ്കിൽ ഒലിച്ചു പോകും. ആ കണ്ടോ, അപ്പൊ തന്നെ മീൻ ഇതൊക്കെ മേലെ കൂടി ചാടുന്നു. അപ്പൊ തന്നെ വെള്ളം ഇറങ്ങിക്കണു. വാ വാ എന്നാ വാ വാ. 2 hours later. ഇനി നമുക്ക് വാ പോവാ. ഒരു 10-12 മിനിറ്റ് ഒക്കെ വെച്ചാ മതി. ഇതിന് കൊറേ കേറും. ഭയമാണ് കേട്ടോ, അതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട്.
പിന്നെ മീൻ കിട്ടുവോ? എത്ര മീൻ കിട്ടും?
10, 15.
ഞമ്മക്ക് നോക്ക കിട്ടുമെന്ന്. ചെലപ്പോ ഒന്നും ഉണ്ടാവില്ല, ചെലപ്പോ കൊറേ ഉണ്ടാവും അല്ലേ?
ഒരു 10 മിനിറ്റ് ഒക്കെ ആയിട്ടോ വെച്ചിട്ട്. അപ്പൊ ഞങ്ങൾക്ക് എടുത്തു നോക്കാം. ഉണ്ടാവും, ചെലപ്പം ഉണ്ടാവൂല. അപ്പൊ എന്താ ഒക്കെ നമുക്ക് അപ്പം നോക്കാം.
നടക്ക് മുസ്തഫ. എന്താണ് ഉണ്ടാവോ?
നിറച്ച് മീൻ, നിറച്ച് മീൻ. എടുക്കട്ടെ എടുക്കട്ടെ. ഓനെ പെടക്കണ സാധനങ്ങൾ.
അല്ലാ, എത്രങ്ങാനും മീന്.
ബക്കറ്റ് എടുക്കോ?
എടാ വള്ളത്തിൽ തന്നെ വെക്കപ്പോ മീനുകളെ. ഓല് വെള്ളമില്ലെങ്കിൽ ഗതികേടാണ് ഓർക്ക്. അല്ലാ,
നിറച്ച് മീൻ.
ഞാൻ അമ്മച്ചി ബക്കറ്റ് കണ്ടിട്ട് നോട്ടടാ, ഒന്നുകൂടി നോക്കട്ടെ. അല്ലാ, മാഷാ മാഷാ, എത്രങ്ങാനും മീനടാ.
ഇവിടെ ഇനി വെക്കാം കുറച്ചേരം.
നോക്കാണി, കുപ്പിക്കണി സൂപ്പറാട്ടോ മീൻ പിടിച്ചാന്. കുപ്പിക്കണി സൂപ്പറാണ്.
മീൻ പിടിച്ചാ സൂപ്പറായിട്ടുള്ള സാധനം നോക്കി പെടക്കണ. നമുക്ക് ഇനി പെരീക്ക് വന്നിട്ട് നോക്കാം.
എന്നാ പോര്.
ഇപ്പൊ രാത്രി ഇല്ല, നമുക്ക് പേടിയാണ്. കുറച്ച് സമയം എടുക്കും തയ്ച്ചാൽ. അപ്പൊ നമുക്ക് എത്ര മീൻ നോക്കാം, തയ്ച്ചിട്ട് നോക്കാം. ഇതിലുണ്ടിട്ടോ മീന്, കൊറേ മീന് കാണുന്നുണ്ട്. നടക്കട്ടെ, ഞാൻ നിങ്ങൾക്ക് വേഗം കാട്ടിത്തരാം.
കിട്ടിക്കണം. അതൊക്കെ ഞങ്ങൾ ഈ ബക്കറ്റിൽ കിടട്ടെ. വെള്ളമൊക്കെ ഒഴിച്ചിക്കണ്. ഞങ്ങൾക്ക് കിട്ടിയ മീനുകളെ കാട്ടിത്തരാം.
ഈ വലിയ പാത്രത്തിൽ ഇടുക.
അയക്കല്ല, അയക്ക്. എല്ലാത്തിനും വലുത് കല മറ്റി കിട്ടുന്നു.
നോ.
ഒഴിച്ചാണ്ട് നല്ല വെള്ളം ഒഴിച്ച ഇതാണ്ടോ, ഇത്ര മതി. അതിലൊക്കെ ചാടും ഇവിടെ.
നീ ഇത് ഓരോന്നോരോ.
ഇങ്ങനെ നക്കത്തോനെ വെള്ളത്തിൽ.
ഇതോ ഇത് വലുത്, വലുതിന്റെ വലിപ്പം നോക്കി.
വാവ്. ഇനിയത്തെ ആ വേസ്റ്റൊക്കെ ഒന്ന് ഒഴിവാക്കാം.
അതൊക്കെ മീങ്ങളെ ഫസ്റ്റ് ശരിക്ക് കിട്ടുള്ളൂ. നമ്മള് ഇതൊക്കെ കളയട്ടെ, പാലുകളൊക്കെ.
ഇതൊക്കെ ഒന്ന് പൊറുക്കിയിട.
ആ, ഇനി ശരിക്ക് ഇനി മീനുകളെ അതാ.
ഇനി മീനുകളെ കാണുന്നുണ്ടല്ലേ? ഓ മാഷാ അല്ലാ. കുറച്ച് എടുത്തുക്കൊക്കെ. ഞോഹു ഞോ ഞോ മീനിനെ കണ്ടോ? ഞാൻ മീനിനെ എത്തിക്കണ.
വേറൊരു വലുതും കൂടി ഉണ്ട് കേട്ടോ, രണ്ട് വലുത്. ഓ,
കൊറേ മീനുകളുണ്ടല്ലേടാ. എത്ര മീൻ ഉണ്ടാവും ഇതില്?
ഒരു 20
20ഒക്കെ ഉണ്ടോ?
എല്ലാറുണ്ടാവും.
കുപ്പിക്കണിയിൽ ഇത്ര മീനൊക്കെ കിട്ടുവോ?
പിന്നെ അത് സ്ഥലം കിട്ടിയുണ്ടോ? അതൊക്കെ
ഇത് ചെറുതുണ്ടല്ലേ?
ഇതൊക്കെ ഒന്നൊന്നല്ല.
ഞോ ഞോ കല്യാണുണ്ടോ? കിട്ടി കൊടുത്തു.
ചാടി
വാങ്ങ് കൊടുക്കൽ തുടങ്ങിയിരിക്കണ് മരുവിന്.
കിട്ടണ്ടേ? അങ്ങനെ കാട്ടിയ വേഗം ചാടി കേട്ടോ. എന്നാലേ ഒന്ന് കിട്ടുള്ളൂ പോലെ.
ഇല്ല, ഓല് പോവൂല. മീനുണ്ടല്ലേ മീന്?
ലാസ്റ്റ് ഫൈനൽ അല്ല, ഒന്നും കൂടി ലാസ്റ്റ് ഫൈനൽ നമ്മൾ എടുത്ത് പുള്ളിപ്പരല ലാസ്റ്റ് കിണറ്റിൽ കൊണ്ടുപോയിടാം.
അല്ലെങ്കിൽ
ഇട്ടിട്ടില്ലേ ഇമ്മമ്മ ഒന്നാണ്ട് കിണറ്റിൽ ഇട്ട് ചാറ് വെക്കും.
കിണറ്റ്.
ചാവുന്നേരം നോക്കുമ്പോ ചത്തിന്റെ ബാക്കി ചാര വെച്ചാ മതി.
മുത്ത ഈ പൊയില് മുത്തു ഇടണ്ട കേറ്റിക്ക്.
കേറ്റിക്കണ്ട.
യോഗിച്ചാച്ച കിണറാണ് ഞങ്ങളെ കിണർ. അതിക്ക് ഇടുകയാണ്. ഇനി അടുത്തത്
ഒരു സാധനം ബാപ്പ അത്.
ഒന്നും കൂടി ഉണ്ട് ഇതില്. ഇനി മറ്റേത് തീടാ. ഇതിപ്പോ കഴിഞ്ഞിട്ടുള്ളൂ.
ഈ സാധനം.
എല്ലാ മീനും ഇടുകയാണ് കേട്ടോ. ഇത് വലുതിനിടാം ഫസ്റ്റ്. ഫസ്റ്റ് വലുത്
വലുത്.
വാ.
എടാ, ചാറ് വെച്ചാ മതി നമുക്ക്.
ഞാൻ കുട്ടീനെ നിർത്താൻ നിസ്കരിച്ചാൻ പോവുകയാണ് ഞാൻ. ശരി.
നിങ്ങളെ ചാറ്.
ആ.
വേണ്ട. സ്ലോ. ആ പുള്ളിപ്പല്ലാണ് വേഗം കിട്ടും. ഒന്നിനും കിട്ടുന്നില്ല. ലൈറ്റ് എടുക്കണം.
ഇനി അങ്ങനെ ചെരിച്ചള വെള്ളം.
ഇനി ഞങ്ങള് ഇങ്ങനെ
വെള്ളം ഒന്നായിട്ട് വേണ്ട.
ഇനി ഞങ്ങൾ ഇങ്ങനെ ഇതാക്കും.
ചെരിച്ച്. മതി മതി മതി.
ഇത് വലിയ മുജിനൊക്കെ കൊടുന്നിട്ടേ.
ആ, ഇനി എങ്ങനെ കാണും? എടാ, ചാറ് വെച്ചിക്കണ എന്ത് രസമുണ്ടായിനും.
ചാറുവാ ഉമ്മച്ചിയോട് തീറ്റ.